പാപ്പന്റെ റൂമിൽ ഒരു പൂമ്പാറ്റ വന്ന് നിൽക്കുന്നുണ്ടാ? എന്നിട്ടോ?
നിനക്ക് പിടിക്കാനില്ലേ?
ആകുന്നില്ലേ?
ആ, എന്റെ വണ്ടിയില്ല ഒരു പൂമ്പാറ്റക്കടി അന്ന് ഞാൻ പിടിച്ച് എനിക്ക് പിടിച്ച് അന്ന ഇവിടെ ഇതാണ് ആടില്ല.
ആണോ? ശോ, എന്ത് ചെയ്യും ഇപ്പം നമ്മള്? പൂച്ച, പൂച്ചനെ വിളിച്ചോ.
ചോറേണ.
ചോറ് വേണോ? അതോ
ചോറ് എന്നെ കൊക്കും.
ചോറ് എങ്ങനെ കൊടുക്കും? എങ്ങനെ കൊടുക്കും? ഏ, എങ്ങനെ കൊടുക്കും? എങ്ങനെ കൊടുക്കും? എങ്ങനെ കൊടുക്കും നമ്മൾ ചോറ്? എങ്ങനെ എങ്ങനെ കൊടുക്കും?
പോയി നോക്കട്ടെ.
ആ, പോയി നോക്കണ്ട, ആ കടിക്കും, മാന്തും.
മാന്തുവാ?
നമ്മുടെ പൂച്ച അവിടെ കുടുങ്ങിപ്പോയില്ലേ?
ആ, നോക്കട്ടെ.
കാണിച്ചു കൊടുക്കട്ടെ നമുക്ക്. പൂച്ച കാണിച്ചു കൊടുക്ക്.
പൂച്ച.
പൂച്ച.
ആണോ? നോട്ടെ. അങ്ങോട്ട്.
പൂച്ചേന്റെ കാല് മാത്രം കാണാം. പൂച്ച കയറിപ്പോടോ? പൂച്ച കയറിപ്പോയി. അതിലിപ്പം ഇറങ്ങി വരുന്നുണ്ടോ? അതാ ഇറങ്ങിപ്പോയി. പൂച്ച, പൂച്ച. ഇതല്ല എന്നൂട്ടി പറഞ്ഞ പൂമ്പാറ്റ?
ആ, പൂമ്പാറ്റ ഏതാ പണി?
ആച്ചു, കുഞ്ഞി പൂമ്പാറ്റ.
കുഞ്ഞി പൂമ്പാറ്റ.
കുഞ്ഞി പൂമ്പാറ്റ.
അച്ചോ, കുഞ്ഞി പൂമ്പാറ്റ.
അച്ചോ, കുഞ്ഞി പൂമ്പാറ്റ.
ഇത് കുഞ്ഞി പൂമ്പാറ്റ.
ഒരു പാട്ട് പഠിക്കേ പൂമ്പാറ്റയ്ക്ക്. ഒരു പാട്ട് പാടിക്കൊടുക്ക് പൂമ്പാറ്റയ്ക്ക്.
പാളി കാളിക്കടി കബളി ബൂടി യാത കുടിക്ക.
അതെന്ത് പാട്ടാ?
അത് പാട്ടാ.
ആ, എന്ത് പാട്ടാ?
ഒരു ഇന്നലെ മുറ്റത്ത് വന്നിക്കില്ലേ?
ആര്?
പാട്ടാ.
ഇന്നലെ മുറ്റത്ത് വന്ന പാട്ടോ? ആര് മുറ്റത്ത് വന്ന പാട്ട്?
അത് കളി.
കളയണ്ട.
കളി.
വേണ്ട, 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 വേണ്ട.
കളി.
നോ.
കളി.
വേണ്ടേ.
അമ്മ, കളി.
അതവിടെ നിന്നോട്ടെ.
വേണ്ട, കളി.
അവിടെ നിന്നോട്ടെ.
കളി അമ്മ.
വേണ്ടടാ.
കളി.
നീ ചീത്ത കുട്ടിയാ പറയുക എല്ലാരും.
അമ്മ.
ഒരു പാട്ട് പാടിക്കൊടുക്ക്, ഒരു നല്ലൊരു പാട്ട് പാടിക്കൊടുക്ക്.
അമ്മ, അമ്മ.
ഒരു ഉണ്ണി വാവ പാടിക്കൊടുക്ക്, അന്നേരം അതങ്ങ് പോവും.
ഉണ്ണി വാ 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 പൊന്നി വാ വാ വാ. പോയില്ലല്ലോ.
പോകും, ഫുള്ള് പാടിക്കൊടുക്കണോ? പാട്.
അമ്മ.
ഉണ്ണി വാ പാടിക്ക.
പോ.
അത് ഫുള്ള് പാടിക്കൊടുത്താൽ അതങ്ങ് പൊയ്ക്കോളും.
സമയത്തിലേ.